നമ്മളിന്നേ നമ്മളിന്ന് കായലിലോട്ടാ പോകുന്നത്. കായലെന്ന് പറഞ്ഞാ കഴിഞ്ഞ ദിവസം പോയ പാടത്തോട്ട് പോവും. ഇത് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഒരാൾ വന്നില്ല, ഒരാൾക്ക് പനി. അന്നേരം കഴിഞ്ഞ ദിവസം പോയ പാടത്തോട്ട് പോകണം. അത് തന്നെയല്ലാതെ നമ്മളിന്ന് വേമ്പനാട് കായലിലോട്ട് ഇറങ്ങിയാ പോകുന്നത്. വേമ്പനാട് കായലിലോട്ട് ഇറങ്ങി എന്ന് പറയുമ്പോ ഒന്ന് രണ്ട് പാടങ്ങളൊക്കെ ഉണ്ട് അവിടെ പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ അറിയി നോക്കാൻ വേണ്ടിയാ പോകുന്നത്. ഇത് അതുവഴി കയറി കാവാലം പോയിട്ട് ഞങ്ങള് ചിലപ്പോ ആ പോകുന്ന വഴിക്ക് ഏതെങ്കിലും പാടം ഉണ്ടെങ്കിൽ, ആ പറ്റുപാടം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇറങ്ങും. നമ്മുടെ പള്ളാത്തുരുത്തിയാടാ, പള്ളാത്തുരുത്തി. ഈ പള്ളാത്തുരുത്തി പള്ളിയാണ്. ഈ പള്ളിയുടെ നേരെ ഇവിടെ ഇത് പള്ളാത്തുരുത്തി പാലമാ. ഇതാണ് കാരിച്ചാൽ ചുണ്ടൻ. ഇതാണ് ഇത്തവണ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ് കപ്പടിച്ച കാരിച്ചാൽ. ഇത്തവണ എന്ന് പറഞ്ഞാൽ ഇത്തവണയാണ് ഇവർ ഈ വള്ളം തുഴയുന്നത്. ഇത് അഞ്ച് പ്രാവശ്യം കപ്പടിച്ചത് പള്ളാത്തുരുത്തിക്കാര്. ഇത് കണ്ടോ, നമ്മുടെ ഫ്രണ്ടിൽ ഒരു ബോട്ടുണ്ട്, ഒരു ലൈൻ ബോട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ വേമ്പനാട് കായൽ. ഇവിടുന്ന് അങ്ങോട്ടാണ് കായൽ കിടക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടാ പോകേണ്ടത്, കിഴക്ക് ഈ സൈഡാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ കായലിലോട്ട് ജസ്റ്റ് ടച്ച് ചെയ്തിറങ്ങുന്നേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് തണ്ണീർമുക്കമൊക്കെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു ദൂരെ കാണുന്നതാണ് പാതിരാമണൽ. അത് കാണാനൊക്കെ നമ്മുടെ ഫോണിൽ കൂടി അത്രയൊക്കെ കിട്ടത്തില്ല. ആ ഭാഗം കാണുന്നതൊക്കെ മുഹമ്മ ഭാഗമൊക്കെ. നമ്മുടെ ഈ പുറകെ കാണുന്ന ചെറുകായലാണ്, ചെറുകായൽ. ഇത് നമ്മുടെ ഈ ഇടത്തെ സൈഡിലുള്ളതാണ് സി ബ്ലോക്ക്. ഇത് നമ്മളിതിന്റെ മുന്നോട്ട് പോകുന്നത് ആറായിരം, പുത്തനാറായിരം, വടക്കേ ആറായിരം, മൂല ആറായിരം ഇതുവഴിയൊക്കെ നമ്മൾ കയറുന്നത്. ഇതുവഴിയാണ് നമ്മൾ കാവാലത്തോട്ട് പോകുന്നത്. കാവാലം എന്ന് പറയുമ്പോൾ നമ്മുടെ രാജപുരം എന്ന് പറയുന്നൊരു പാടത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ വെള്ളം പറ്റിയില്ലെന്ന് പറയുന്നത് നമ്മളവിടെ നോക്കാൻ പോവുക. ഈ രാജപുരം എന്ന് പറയുന്നത് ഈ എർത്തിലവ് മീഡിയയുടെ ജിനു കാവാലത്തിന്റെ ജിനുവിന്റെ വീടിന്റെ സൈഡിലുള്ള പാടമാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്.
കഴിഞ്ഞ ദിവസം വാള പിടിച്ച പാടത്താണ് നമ്മൾ വന്നത്. നമ്മൾ കായലിലെല്ലാം പോയി കറങ്ങി, നമ്മൾ അവിടെ എല്ലാം നോക്കിയിട്ട് പറ്റുപാടമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് കറങ്ങി ഈ പാടത്ത് തന്നെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇപ്പം മണി പതിനൊന്നായെന്ന് തോന്നുന്നു. ഇവിടെ വന്നിട്ട് നമ്മൾ വാള പിടിച്ച ആ സ്ഥലം കണ്ടോ, എന്താ വാള പിടിച്ച സ്ഥലമാണോ കാണുന്ന അങ്ങ്? എന്താ നമ്മൾ പിന്നെ ദേ ഈ ചാലിലൊരു വല കുത്തി. ഇന്നലെ രാത്രിയില്ലേ, ഇന്നലെ രാത്രി ഈ ചാലിലേ ഉള്ളു പറ്റിയിട്ട് ഇഷ്ടം പോലെ വാള ഉണ്ടായിരുന്നു പറഞ്ഞു. വീശുകാരെ ഈ ഇവിടെ ഉള്ളവരൊക്കെ തന്നെ ആയിരുന്നു പറഞ്ഞു. ഒരാൾക്ക് മുപ്പതും നാൽപ്പതും കിലോ വാളയൊക്കെ കിട്ടിയെന്ന് മൊത്തം പറ്റിയിട്ട്. നമ്മൾ വന്നപ്പം ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞ്. പിന്നെ നമ്മൾ ഇത്രയും ദൂരം വള്ളം ഓടിച്ച് വന്നതുകൊണ്ട് ഇത്രയും ദൂരം വള്ളം ഓടിച്ച് വന്നതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു വല കുത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഇവിടെ ഒരു വല കുത്തി. ഇവിടെ ഒരു വല കുത്തിയിട്ട് നമ്മൾ അങ്ങന്ന് വലിച്ചോണ്ട് വരും. അവിടുന്ന് വലിച്ചോണ്ട് വന്നിട്ട് ഈ ഒരു ഒറ്റ വലയുടെ പരിപാടിയേ ഉള്ളൂ. നമ്മൾ ഈ ഒറ്റ വലയ്ക്ക് എന്ത് കിട്ടുന്നോ അതും കൊണ്ട് നമ്മൾ നേരെ വിട്ടേക്കുക. പിന്നെ ഇന്ന് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ, ഇന്ന് രണ്ടുപേരേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇതിനകത്ത് ഈ കുഴിയിലെല്ലാം ഈ മീനെല്ലാം ചത്ത് ചീഞ്ഞ് കിടക്കുക. ഈ മീനെന്ന് പറഞ്ഞാൽ പള്ളത്തിയുണ്ട്, പരലുണ്ട്, കൂരിയുണ്ട്. കൂരിയാണ് പ്രശ്നം. എന്ന് വെച്ചാൽ നമ്മുടെ കാലയിലും കയ്യിലും ഒക്കെ കുത്തി കയറാൻ സാധ്യതയുണ്ട് ഈ കൂരിയുള്ളത് കൊണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്ത് കിട്ടുന്നുണ്ടെന്ന്. മിക്ക നമ്മളെ ഇവിടം തൊട്ട് ഇവിടം തൊട്ടാണ് നമ്മൾ വലിക്കാൻ പോകുന്നത്. ഇവിടം തൊട്ട് പുറ വലിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. എന്തായാലും ഇത്രയും ദൂരം ഓടി വന്നതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നോക്കുന്നത്. ഇല്ല അങ്ങ് കയറി പോകാനായിരുന്നു, ഇറങ്ങത്തില്ലായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം എന്നാ കിട്ടുന്നുണ്ടെന്ന്. നമ്മളെ അവിടുന്ന് ഏകദേശം പകുതി വരെ വലിച്ചു കേട്ടോ. പകുതി വരെ വലിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ വെടിയും പുകയും തീർന്നു. എന്ന് വെച്ചാൽ നിറച്ച് ചെളിയാ താഴെ. ഊളയാണ്ട് വല മണിഭാഗം നേരെ ഇതിന് ചെളിക്ക് അടിയിലോട്ട് പൂണ്ടു പോകുന്നുണ്ട്. വല വലിക്കാൻ ഭയങ്കര പാട്. ഏ ഒരാൾ അപ്പുറം അണച്ചു കുത്തിയിരിക്കുന്നു. രണ്ടുപേരെ ഉള്ളതുകൊണ്ടേ ഒരാൾ നടുക്കൂടി ഉണ്ടായിരുന്ന സുഖമായിരുന്നു വലിക്കാനായിട്ട്. ഇത് രണ്ടുപേര് രണ്ട് സൈഡിൽ നിന്ന് വലിക്കുന്നുണ്ട്, ഭയങ്കര പാട്. ഇനി ഏ അവിടെയാണ് നമ്മുടെ വല കുത്തിയിരിക്കുന്നത്. ഒരാൾ നമ്മുടെ വലക്കകത്ത് ചാടിയായിരുന്നു, നല്ല വലക്കകത്ത് നിന്ന് ചാടിയത്. എന്നുവെച്ചാൽ കൂരി കണ്ട മീൻ ആകെ പരല് മാത്രമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ചാലേ ചാലി മൊത്തം കൂരി ഇങ്ങനെ ചത്ത് കിടക്കുക. ഇനി അവിടെ ചെന്ന് ബാക്കിയുള്ള നമ്മളെ രണ്ട് വല എന്തേ ഇത്ര അടുത്തടുത്തൊക്കെ എത്തി. നേരെ നമ്മുടെ വലക്കകത്ത് ഒന്ന് രണ്ട് വരാല് ചാടുന്നുണ്ടായിരുന്നു. ഭയങ്കര കഷ്ടപ്പെട്ട പരിപാടിയായി പോയി. ഒരാൾ കൂടി വേണ്ട പണിയായിരുന്നു ഇത്. എന്നുവെച്ചാൽ ഈ വലക്കകത്തെ ഈ വലക്കകത്ത് ചെളി കയറിയിട്ട് രണ്ടുപേരെ കൊണ്ടാ രണ്ട് സൈഡിൽ നിന്ന് വലിക്കാൻ പറ്റുന്നില്ല. ഇതുണ്ടോ, ചത്ത മീനെല്ലാം വലക്കകത്ത് കയറി ഇങ്ങനെ കിടക്കുക. കൂരി എല്ലാം ഉണ്ട്. എന്താ ഇതുണ്ടോ വലക്കകത്ത്? പിന്നെ കുറേ തൂളിയൊക്കെ ദേ ഇവിടെ പൊങ്ങി കിടപ്പുണ്ട്. നോക്കാം ഇനി എന്തെങ്കിലും കിട്ടുമെന്ന്. നമ്മളെ വല രണ്ടും പൊക്കിയിട്ടുണ്ട്. രണ്ട് വലക്കകത്തും ഇതുണ്ടോ, രണ്ട് വലയും പൊക്കിയിട്ട് രണ്ട് വലക്കകത്തും പൊടിമീനും കൂരിയും കയറി ആകെ നാശമായി കിടക്കുക. നമ്മളെ ഈ വല വലിച്ചു കയറ്റുന്നതിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഫോണൊന്ന് ഹാങ്ങായിപ്പോയായിരുന്നു. അന്നേരം അതിനകത്ത് നമുക്ക് കുറച്ച് വരാലുണ്ടായിരുന്നു. വരാലുണ്ടായിരുന്നു ഒരു നല്ലൊരു വലിയ ചെറുമീനും ഒരു ചെറിയൊരു ചെറുമീനും, രണ്ടെണ്ണം അല്ലേ. പിന്നെ കുറച്ച് കണ്ണി ഉണ്ടായിരുന്നു, ശകലം കാരിയും ഒരു അഞ്ചാറ് ചെമ്പല്ലിയൊക്കെ ഉണ്ടായിരുന്നു. അതിനെ നമുക്ക് എടുക്കുന്ന കാണിക്കാൻ പറ്റാഞ്ഞെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതാ ഫോൺ ഹാങ്ങായിട്ട് കുറേ നേരം നോക്കിയിട്ട് നടന്നില്ല. പിന്നെ അങ്ങ് മാറ്റി വെച്ചു. ഇപ്പോഴൊന്ന് റെഡിയായി കിട്ടിയ ഫോൺ. അന്നേരം മീനെ ഞാൻ കാ കരക്കിട്ടുമ്പോൾ കാണിച്ചു തരാം. ഞങ്ങൾ ആ മീനെ ഞങ്ങൾ കലത്തിൽ കെട്ടി വള്ളത്തെ വെച്ചിരിക്കുക. ഇനി ഈ വലയിലെങ്കിലും നമുക്ക് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റും. ഇതിനകത്ത് എന്ത് വേണ്ടി ഉണ്ടെന്നറിയത്തില്ല. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാതെ ആ വല മീനുണ്ടായിരുന്നു. ഈ വല കൂടി നോക്കാം. ഇതുണ്ടോ കൂരിയും പരലും എല്ലാം ചത്ത്, ഈ കൂരി ചത്ത് കിടന്നിട്ടേ ഈ വലയിലെല്ലാം കയറി ഉടക്കി കിടക്കും. ഒരു രക്ഷയില്ല വല പിടിക്കാനായിട്ട്. അന്നത്തെ കാര്യം ഞങ്ങൾ രണ്ടുപേരുള്ള വലിക്കില്ല. അവരെ അത്രയും മുറിച്ച് കരക്കെട്ട് കയറ്റല്ലേ. ഇവിടെ കണ്ടൊരു മുറി വന്നിട്ടുണ്ടായിരുന്നു അവിടെ. ഈ കൂരി ഉടക്കി കിടക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഈ വല പൊക്കി എടുത്തോടാ ഏടാ, ഈ വല പൊക്കി എടു. കയറ്റി കയറ്റി വട്ടക്കൊല്ലി ഓ ഇത് പിടിച്ചിടുക. ഇതുണ്ടോ, ഇത് ചേറുമീനാ കേട്ടോ. ഒരെണ്ണം ഒരെണ്ണം ചേറുമീനും ഇത് നാടൻ വരാലും. ഇത് ചേറുമീനും നാടൻ വരാലും. എല്ലാം നാടൻ വരാലല്ലേ? ഏ ആ ഒരു ചേറുമീൻ കൂടി ഉണ്ട് കേട്ടോ. ഏ ഇത് ചേറുമീനാ, ബാക്കിയൊക്കെ നാടൻ വരാലാ.
കണ്ടോ, നാടൻ വരാല, അല്ല നാടൻ വരാല. കണ്ടോ, ഇതൊക്കെ നാടൻ വരാല. നാടൻ വരാല വലിപ്പം കണ്ടോ? അയ്യോ, അത് വീണില്ല, കലത്തി. വേറെ കണ്ടോ, ഇങ്ങനെ തട്ടിയേക്കാം. കണ്ണി എടുക്കുന്നോ? മിക്കവാറും പണി പാളുവോ? ഇത് കണ്ടോ, ഇതെല്ലാം ചത്ത് ചീഞ്ഞ് നാശമായി പോയത്. തൂളി ചത്തിട്ടില്ല. എന്തായാലും ഇതിനൊക്കെ വെള്ളത്തിൽ തട്ടിയേക്കും. ഞങ്ങൾക്കൊരു നല്ലൊരു പണിയാണ് ഈ വല എടുക്കുന്നത്. നമുക്കേ ഒരു മുറി മുറിച്ചപ്പോൾ കിട്ടിയ മീനാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, വരാലും രണ്ട് ചേറ് മീനുമായിട്ട് കിട്ടിയത്. പിന്നെ ഒരു സംഭവം, ഇനി അങ്ങോട്ടുള്ള ഇതിനകത്ത് മീൻ അധികം കാണാൻ സാധ്യതയില്ല. എന്നാലും ഞങ്ങൾ ആദ്യമേ അവിടുന്ന് ഒതുക്കി വന്നതാണ്. ആ മീനെല്ലാം ഓടി ഒരു സ്ഥലത്ത് വന്നതായിരുന്നു. ഇനിയിപ്പോൾ എന്തും വേണ്ടി ഉണ്ടെന്ന് നോക്കാം, അങ്ങോട്ട് ഓടി. ആ അങ്ങനെ വലിക്കാതെ അങ്ങോട്ട് തരാം. ഓക്കെ അല്ലേ? ഞാൻ പറയല്ലേ, ഇവിടെ ഒരു രണ്ട് മൂന്ന് വരാലേ ഉള്ളൂ. എല്ലാ മീനും ഒരു സ്ഥലത്ത് ഒതുങ്ങിയുണ്ട്. ആ ഒരു സ്ഥലത്ത് അത്രയും മീൻ കിട്ടിയത്. ഇതെന്ത് കിട്ടും, ഇതെന്തും വേണ്ടി ഉണ്ടെന്ന് നോക്കട്ടെ. മൂന്നാല് വരാലേ മൂന്നാല് വരാലേ ഉണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് മൂന്നാല് വരാലേ ഉള്ളൂ. അത് നമ്മുടെ ഇനിയിപ്പോൾ ചാടിയാ, കലത്തിൽ നിന്ന് അങ്ങോട്ട് ചാടി വീണതാ.
അവിടെ ചെമ്പല്ലി വേറെ വേറൊന്നുമില്ലല്ലോ. ഓ, കണ്ണി എടുക്കണ്ടടാ, പോക്കാടാ. ഓ, ഇത് കണ്ട കണ്ട നമുക്ക് ഇന്ന് കിട്ടിയതിൽ ഏറ്റവും വലുതെന്ന് പറയാൻ പറ്റിയ ചെറുമീൻ ഇതാ. ഒരെണ്ണം കൂടി ഉണ്ട്, അപ്പം അതിനകത്തും കിടപ്പുണ്ടല്ലോ ഒരു വലുത്. അങ്ങനെ നമുക്ക് രണ്ട് വലുതും രണ്ട് ചെറിയ ചെറുമീൻ നമുക്ക് ഇന്ന് കിട്ടിയത്. ഉണ്ടല്ലോ, സൂപ്പർ ചെറുമീനാണ്. പിന്നെ നമുക്ക് നാടൻ വരാല കിട്ടിയത്. നമുക്കേ ഇന്ന് കിട്ടിയ മീനാ കേട്ടോ. തുറന്നില്ലെന്ന് തോന്നുന്നു, കെട്ടു വീണു. ഇന്ന് കിട്ടിയ മീനാ. ആഹാ, ഒരു ചാട്ടക്കാരായ ആരാ ചാട്ടക്കാരാ ചാട്ടക്കാർ. ഇതാ ഇന്ന് കിട്ടിയ മീനാ. നമുക്കൊന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ചെറുമീനുണ്ട്, നാല് ചെറുമീൻ. ഇതാണ് നമ്മുടെ മീൻ ഇന്നത്തെ. ഉണ്ടല്ലോ. നമുക്ക് വരാലും ചെറുമീനും അല്ലാതെ നമുക്ക് വരാലും ചെറുമീനും അല്ലാതെ നമുക്ക് കിട്ടിയ മീൻ അതേ ഇത്. ഇത് മറ്റേ മുള്ളങ്കണ്ണിയാണ്. മുള്ളങ്കണ്ണി മുള്ളങ്കണ്ണിയുണ്ട്, കുറച്ച് കാരിയുണ്ട്. കാരി നമ്മുടെ തെളിവ് വലയാണ്ട് കാരി കയറി വലയിൽ ഉടക്കും. വലയിൽ ഉടക്കി കിട്ടിയ കാര്യം ഇതൊക്കെ. മുള്ളങ്കണ്ണി നല്ല സൈസ് മുള്ളങ്കണ്ണിയാണ്.